നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു പെങ്കൊച്ച് വിളിച്ചിട്ട് പറയാണ്, ഒരുത്തൻ എന്നെ പരസ്യമായിട്ട് പറ്റിക്കുകയാണ്, ഞാനത് റിയലൈസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇനിയും അവന് ക്ഷമിച്ചു കൊടുക്കണോന്നുള്ളതാണ് ചോദ്യം. എനിക്കപ്പോൾ തോന്നിയത്, ആഹ് ഞാനൊരു കഥ പറയാം, എൻ്റെ റിയൽ ലൈഫ് സ്റ്റോറിയാണ് കേട്ടോ. ഞാൻ തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലാണ് അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്നത് കേട്ടോ. അപ്പം എന്നും ഞങ്ങൾ വണ്ടി ഇറങ്ങിയിട്ട് നടന്നു പോകുന്ന കൂട്ടത്തിൽ സ്കൂളിനടുത്തായിട്ട് ഒരു മിഠായിയുടെ ഒരു കടയുണ്ട്. അപ്പം ഞാൻ എന്നും എങ്ങനെയൊക്കെ ഒരു രണ്ട് രൂപ ബസ് കാശ് ഒഴിച്ച് ബാക്കി കിട്ടുന്ന ഒരു രണ്ടോ രൂപ മൂന്ന് രൂപയൊക്കെ ഞാൻ മാറ്റി വെക്കാറുണ്ട്. ആ രണ്ട് രൂപ കൊടുത്ത് ഞാൻ എന്നും അവിടെ നിന്നൊരു ബൂമർ, രണ്ട് ബൂമർ മേടിച്ച് പോണത് എൻ്റെ സ്ഥിരം ശീലമാണ് കേട്ടോ പണ്ടത്തെ. അപ്പോൾ ഈ ബൂമർ കഴിച്ച് കഴിച്ച് നമുക്കതിനോടൊരു ആ, ഒരു അഡിക്ഷൻ വരാറുണ്ട്, ഒരു അട്രാക്ഷൻ വരാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലാകെ രണ്ട് രൂപയുള്ളെങ്കിലും ഞാൻ രണ്ട് രൂപ കൊടുത്തിട്ട് മൂന്ന് ബൂമർ അവിടെ നിന്ന് എടുത്തിട്ട് വരാണ്. കാരണം പുള്ളിക്കാരൻ ചോദിക്കാറില്ല, നിങ്ങൾ എന്നെ തുറന്നെടുത്തോ പൈസ തന്നാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് പുള്ളിക്കാരന്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ചൂഷണം ചെയ്യാണ്. അങ്ങനെ രണ്ട് രൂപ കൊടുത്തിട്ട് മൂന്ന് ബൂമർ എടുത്തിട്ട് ഞാൻ വരാണ്. എടുത്ത വഴിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, നമുക്ക് അവരെ പറ്റിക്കാൻ പറ്റി, രണ്ട് രൂപ കൊടുത്ത് മൂന്ന് ബൂമർ കിട്ടി, നല്ല പരിപാടിയാണല്ലോ, എളുപ്പമാണല്ലോ, കുറച്ചും കൂടി അധികം പൈസ ഇല്ലാണ്ട് കുറെ സാധനം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഒക്കെ ആയിരുന്നു എനിക്ക് തുടക്കത്തിൽ കേട്ടോ. പിന്നീട് ആ, ബൂമറം കഴിച്ച് ഉച്ച കഴിഞ്ഞപ്പോ തൊട്ട് എനിക്കൊരു റിയലൈസേഷൻ വന്നു തുടങ്ങി, ഞാൻ ചെയ്ത കാര്യം ശരിയല്ലല്ലോ എന്നുള്ളൊരു തോട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിങ്ങനെ കയറിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം റോങ് ആയി തുടങ്ങി. മൈൻഡ് സെറ്റ് ഭയങ്കരമായിട്ട് മോശമാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് വന്നപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു ഞാൻ ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റാണ്, ഇതിനൊരു പ്രായശ്ചിത്തം ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ എനിക്ക് ആ സമയത്ത് ഓടിയിട്ടാണ്. പിറ്റേ ദിവസം ഞാൻ ചെയ്ത കാര്യം, മമ്മിയുടെ പേഴ്സിൽ നിന്ന് രണ്ട് രൂപയ്ക്ക് പകരം മൂന്ന് രൂപ ഇഷ്കി കൊണ്ടുപോവാണ്. മൂന്ന് രൂപ ഇഷ്കി കൊണ്ടായിട്ട് ഞാൻ ആ ചേട്ടൻ്റെ കയ്യിൽ മൂന്ന് രൂപ കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞൊന്നുമില്ല, ഇന്നലെ ഉണ്ടായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, മൂന്ന് രൂപ കൊടുത്തിട്ട് ഞാൻ ആ ഭരണി തുറന്നിട്ട് അതിൽ നിന്ന് രണ്ട് ബൂമർ എടുത്തിട്ട് വരാണ്. അപ്പൊ ഇത് പുള്ളിക്കാരൻ നോട്ട് ചെയ്തിട്ടുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം പുള്ളിക്കാരൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു നല്ലൊരു ചിരി ചിരിച്ചു എന്നുള്ളതാണ്. ആ ചിരിയുടെ അർത്ഥം എനിക്ക് ഇന്നും മനസ്സിലാവുന്നുണ്ട്. അന്ന് ഞാനത് എന്നെ കളിയാക്കിയതാണോ എന്ന് വരെ എനിക്ക് തോന്നലുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല. കാരണം ഒരു പക്ഷേ ഞാൻ ഇന്നലെ ചെയ്ത കാര്യം ആള് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും ആളെന്നെ എടുത്ത് വിളിച്ചിട്ട് നീ ചെയ്തത് ശരിയല്ല, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നീ മോഷ്ടിച്ചതല്ലേ, നീ കള്ളനല്ലേ, കള്ളത്തരം കാണിച്ചല്ലേ എന്നുള്ള രീതിയിലുള്ള യാതൊരു വർത്താനം എന്നോട് പറഞ്ഞിട്ടില്ല. സപ്പോസ് ആളങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. സോ നമുക്കൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ തിരുത്താനായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അനുവാദം കൊടുത്തേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് റിയലൈസേഷൻ വരുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ചില ആൾക്കാർ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രമാണ് അവർക്ക് അതിന്റെ റിയലൈസേഷൻ വരുള്ളൂ. ചില ആൾക്കാർക്ക് ഒട്ടും വരില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് അതിലേക്കാണ്. അപ്പോ നിങ്ങളെ പരസ്യമായിട്ട് പറ്റിച്ചിട്ടുള്ള ഒരാൾക്ക് നിങ്ങൾക്ക് ഒരു തവണയൊക്കെ ക്ഷമ കൊടുക്കാവുന്നതാണ്. പിന്നീടും അവർ ഇതേ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ അവരെ അടുപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെയുള്ളവന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെ നമ്മൾ വീണ്ടും വീണ്ടും ചാൻസ് കൊടുത്തു, ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്ത് തവണ, ഈ പത്ത് തവണ അവസരം കൊടുത്തിട്ട് പിന്നെയും നമ്മളെ പറ്റിക്കുമ്പോ, പറ്റിച്ചിട്ട് വീണ്ടും വന്ന് നമ്മുടെ അടുത്ത് കെഞ്ചുമ്പോ കയറിയിരിക്കുക ചേട്ടാ ഒരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നേ. അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ ലൈഫും ടൈമും സ്പോയിൽ ചെയ്ത് പോവാന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഒരവസരം നമുക്ക് കൊടുത്തു നോക്കാം. വീണ്ടും ഇവരിത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തോടെ പോവാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും പോകുന്ന ട്രാക്കും മൊത്തത്തിൽ റോങ് ആയി പോകും. Think positively.